September twenty nine World Heart Day നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. ഈ വർഷത്തെ വേൾഡ് heart ഡേയുടെ തീം എന്നത് യൂസ് heart ഫോർ ആക്ഷൻ എന്നുള്ളതാണ്. ഇതിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് how to prevent the heart diseases. അതിൽ നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ് ഈ പ്രിവെൻഷൻ കൊണ്ട് കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത്. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിൽ നമ്മൾ ആദ്യമായിട്ട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുന്നത് ബിഹേവിയറൽ ചേഞ്ചസ് ആയിരിക്കും. ബിഹേവിയറൽ ചേഞ്ചസിൽ സ്മോക്കിംഗ് ആൻഡ് ആൽക്കഹോളിസം ഇത് രണ്ടും നമ്മൾ പാടെ ഉപേക്ഷിക്കുന്നതായിരിക്കും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിന് സഹായിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹെൽത്തി ആയിട്ടുള്ള ഈറ്റിംഗ് ഹാബിറ്റ്സ്, അതുപോലെ ഹെൽത്തി കുക്കിങ്ങിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്യുന്നത് വഴി നമുക്ക് heart ഡിസീസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതിൽ കുക്കിംഗ് മെത്തേഡ്സ് നമ്മൾ ഫോളോ ചെയ്യാനായിട്ട് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് സ്റ്റീം ചെയ്ത ഭക്ഷണങ്ങൾ, ആവിയിൽ വേവിച്ച ഭക്ഷണങ്ങൾ, അതുപോലെ എത്രയും ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ ഓയിൽ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഗ്രില്ലിംഗ് പോലത്തെ ഓയിൽ മിനിമം യൂസ് ചെയ്യുന്ന കുക്കിംഗ് മെത്തേഡ്സ് പ്രാക്ടീസ് ചെയ്യുന്നത് വഴി നമുക്ക് ഹൃദ്രോഗത്തെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അടുത്തതായിട്ട് റെഡ് മീറ്റ്സിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗവും ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നു. അതുപോലെ അതിനായിട്ട് നമ്മൾ റെഡ് മീറ്റ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ബീഫ്, പോർക്ക്, മട്ടൺ എന്നിവയുടെ ഉപയോഗം മിതപ്പെടുത്തിയിട്ട് ലീൻ മീറ്റ്സായ ചിക്കൻ, ഫിഷ്, എഗ്ഗ് എന്നിവ കൂടുതലായിട്ട് ഉപയോഗിക്കുക. അടുത്തതായിട്ട് നമ്മൾ നോക്കേണ്ടത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നത് വഴി, അതായത് ഫിഷ്, അതുപോലെ തന്നെ നട്ട്സ്, വാൾനട്ട്, ആൽമണ്ട്, ഫ്ലാക്സീഡ് ഇവ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറച്ചുകൂടെ നന്നായിട്ട് വരാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങളും കൂടുതൽ ഉപയോഗിക്കുന്നത് വഴി നമുക്ക് heart ഡിസീസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ. ഫൈബർ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങളായിട്ടുള്ളത് തവിട് കളയാത്ത ധാന്യങ്ങൾ, അതുപോലെ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, ഇവ പയറുവർഗ്ഗങ്ങൾ ഇവ കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ അത് അമിതമായിട്ടുള്ള അളവിലുള്ള ഷുഗറിൻ്റെ ഉപയോഗവും അതുപോലെ സോൾട്ടിൻ്റെ ഉപയോഗവും നിയന്ത്രിക്കുന്നതും ഇതിന് സഹായകരമായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ബോഡി വെയ്റ്റ് മെയിൻ്റനൻസ് ആണ്. ബോഡി വെയ്റ്റ് മെയിൻ്റനൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബോഡി മാസ് ഇൻഡെക്സ്, അതായത് വെയ്റ്റ് ഹൈറ്റ് ഉള്ള ഒരു അനുപാതത്തെ മെയിൻറ്റെയിൻ ചെയ്യുക. അതായത് ബി എം ഐ എപ്പോഴും ഇരുപതിനും ഇരുപത്തിയഞ്ചിനും ഇടയിലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾക്ക് അമിതഭാരം കൂടാനുള്ള ഒരു കാര്യം മീല് സ്കിപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാൽ അതനുസരിച്ച് വെയിറ്റ് കുറയുക കുറയുന്നു എന്നുള്ളൊരു മിഥ്യാധാരണ നമ്മുടെ ഇടയിലുണ്ട്. അത് അത് നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് സംഭവിക്കുന്നത്. സോ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് സ്മോൾ ആൻഡ് ഫ്രീക്വൻറ്റ് മീൽസ്, കൃത്യമായ ഇടവേളകളിൽ അളവ് കുറഞ്ഞ ഭക്ഷണശീലം വളർത്തിയെടുക്കുന്നത് നമ്മുടെ ബോഡി വെയിറ്റ് ഇൻക്രീസ് ചെയ്യാതിരിക്കാനായിട്ട് സഹായിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെയിറ്റ് കൂടുന്നതിനുള്ള അടുത്ത ഒരു കാരണം കാരണം കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലുള്ള ഭക്ഷണങ്ങളാണ്. കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലുള്ള ഭക്ഷണങ്ങളായിട്ടുള്ളത് ധാന്യങ്ങളും അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളുമാണ്. ധാന്യങ്ങളിൽ പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത് അരി, ഗോതമ്പ് മുതലായവയാണ്. ഇത് നമ്മളുടെ ഭക്ഷണത്തിൽ ഏകദേശം എഴുപത് ശതമാനത്തിൽ കൂടുതലും ധാന്യങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളുമാണ്. ആ എഴുപത് ശതമാനം എന്നുള്ളത് അൻപതിൽ താഴെ, അതായത് നാൽപ്പതിനും അൻപതിനും ഇടയ്ക്ക് പെർസെൻറ്റേജിൽ മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പം അമിതമായിട്ട് ഉള്ള കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഉപയോഗം നിയന്ത്രിക്കുന്നത് വഴി ഹൃദ്രോഗത്തെ തടയാൻ സാധിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ അല്ലെ ധാന്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അള കൊളസ്ട്രോളായ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവും കൂടാൻ സാധ്യതയുണ്ട്. അത് അത് ഹൃദ്രോഗത്തിൻ്റെ സാധ്യത കൂട്ടുന്നതാണ്. സോ അതുകൊണ്ട് നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങളും ധാന്യങ്ങളും ആഹാരക്രമത്തിൽ മിതപ്പെടുത്തി ഉപയോഗിക്കുക. അതിന് പകരമായിട്ട് പ്രോട്ടീൻ കൂടുതലായുള്ള ഫിഷ്, മീറ്റ്, എഗ്ഗ്, പയറുവർഗ്ഗങ്ങൾ ഇവ ധാരാളമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്. അടുത്തതായിട്ടുള്ളത് നമുക്കുള്ള അനുബന്ധ രോഗങ്ങളായ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, കൊളസ്ട്രോള് എന്നിവയെ നിയന്ത്രിച്ച് നിയന്ത്രിക്കുക. അത് ഡയബറ്റിക് ആണെങ്കിൽ നമ്മൾ എപ്പോഴും ശരിയായ ചികിത്സയിലൂടെയോ അല്ലെ കൃത്യമായ വ്യായാമത്തിലൂടെയും ശരിയായ ഭക്ഷണക്രമത്തിലൂടെയും നമുക്ക് എപ്പോഴും ഡയബറ്റിക്കിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അൺകൺട്രോൾഡ് ഡയബറ്റീസ് ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നുണ്ട്. അതുപോലെ ഹൈപ്പർ ടെൻഷൻ, ബി പി എപ്പോഴും നമ്മൾ കൺട്രോൾ ആക്കി നിർത്തിയില്ലെങ്കിൽ ഹൃദ്രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. സോ അതുകൊണ്ട് നമ്മൾ ഉപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുക. അതുപോലെ എണ്ണ കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുന്നത് വഴി നമുക്ക് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സാധിക്കും. ഇത് ഇവയെല്ലാം കൂടി നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ഹൃദ്രോഗത്തിൻ്റെ സാധ്യത കുറയ്ക്കാനായിട്ട് സാധിക്കുന്നു.